നമസ്കാരം. അപ്പൊ ഒരുപാടധികം ആൾക്കാർ വളരെ വളരെയധികം ബുദ്ധിമുട്ടുന്ന, ഒരുപാടധികം ആൾക്കാർ വളരെയധികം വിഷമിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഡ്രൈ സ്കിൻ അല്ലെങ്കിൽ വരണ്ട ചർമ്മം അല്ലെങ്കിൽ വിണ്ട് കീറുന്ന ചർമ്മം കാരണം വിഷമിക്കുന്ന ഒരുപാടധികം ആൾക്കാരെ എനിക്കറിയാം. ഇപ്പം പേഴ്സണലി എൻ്റെ ലൈഫിൽ ഞാനും ഒരുപാടധികം വിഷമിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ് എനിക്കും ഡ്രൈ സ്കിൻ ഉള്ളത്. കാരണം ഡ്രൈ സ്കിൻ വളരെയധികം ഭയങ്കര കഷ്ടമാണ്. കാരണം നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ഡ്രൈ സ്കിൻ പൊരിഞ്ഞിളവുകയും അതുപോലെ എറപ്ഷൻസ് ഉണ്ടാവുകയും അങ്ങനെ ഒരുപാടധികം കാര്യങ്ങളുണ്ട്. അപ്പം അത് നമുക്കൊരു അൺകംഫർട്ടബിൾ ഒരു ഒരു ഫീലിംഗ് ആണ് ഉണ്ടാവുന്നത്. അപ്പോൾ എനിക്ക് വളരെയധികം ഒരു അൺകംഫർട്ടബിൾ ഫീലിംഗ് തന്നൊരു കാര്യമാണ് ഈ ഡ്രൈ സ്കിൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഒരുപാടധികം ഡ്രൈ സ്കിൻ ഉള്ള എല്ലാ ആൾക്കാർക്കും അങ്ങനെ തന്നെയായിരിക്കും. ഒരുപാടധികം പുറത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് ചർമ്മം വിണ്ടു കീറുകയും അതുപോലെ തന്നെ പൊ- പെട്ടെന്ന് ചർമ്മം പൊട്ടിപ്പോവുകയൊക്കെ ഉള്ള ഒരുപാടധികം ആൾക്കാർ, പൊരിഞ്ഞളവുന്നതൊക്കെ ഒരുപാടധികം ആൾക്കാർക്ക് വളരെയധികം കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എൻ്റെ ലൈഫിലും ആ അവസ്ഥ സെയിം തന്നെയായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാനും ഒരുപാടധികം വിഷമിച്ച ഒരു കാര്യമായിരുന്നു ഈ ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ എൻ്റെ ലൈഫിൽ ഈ ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം മാറിയത് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് കണ്ടപ്പോഴാണ്. ഒരു അത്ഭുതം, ഒരു മാജിക്കൽ മാജിക്കൽ പ്രോഡക്റ്റ് കണ്ടുപിടിച്ചതിന് ശേഷമാണ് എൻ്റെ ലൈഫിലെ ഡ്രൈ സ്കിൻ എനിക്ക് ഒരുപാടധികം കൺട്രോൾ ചെയ്യാൻ പറ്റിയത്. അതായത് ഞാൻ ഒരുപാടധികം പ്രോഡക്ട്സ് ട്രൈ ചെയ്തിട്ടുണ്ട്. ഈ ഡ്രൈ സ്കിൻ മാറാനായിട്ട് ഒരുപാടധികം ഡെർമറ്റോളജിക്കൽ പ്രോഡക്ട്സ് ട്രൈ ചെയ്തു. പക്ഷേ ഈ ഈ പ്രോബ്ലം ഒരിക്കലും മാറിയിട്ടില്ലായിരുന്നു. എനിക്ക് ഈ പ്രോബ്ലം മാറിയിട്ടേ ഇല്ലായിരുന്നു. മാത്രമല്ല ചില products they work brilliantly brilliantly well. എന്നാൽ പോലും what happen was അത് നമ്മുടെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടെ, അപ്പം അഫോർഡബിളും ആയിരിക്കണം എന്നാൽ നല്ല റിസൾട്ടും തരണം. അപ്പം അങ്ങനെ ഞാൻ ഇതുവരെ അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഞാൻ കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഫോർ ഇയേഴ്സ് ബാക്ക് ഞാൻ ഇതുപോലെ മുംബൈയിൽ പോയപ്പോഴാണ് the first time ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് മുംബൈയിൽ ഒരു സ്റ്റോറിലാണ് ഞാൻ ഇത് ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ- ഞാൻ സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഒരു സ്റ്റോറിലും ഈ ഒരു പ്രോഡക്റ്റ് കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഇത് കാണുന്നത് മുംബൈയിലാണ്. അപ്പൊ അന്ന് ഞാൻ മുംബൈയിൽ നിന്ന് തന്നെയായിരുന്നു ഒരു നാലഞ്ച് ബോട്ടിൽ ഞാൻ ഈ ക്രീം മേടിക്കുന്നതും. കാരണം that work absolutely absolutely well in my skin. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് എൻ്റെ സ്കിന്നിൽ അത് വർക്ക് ചെയ്തത്. മാത്രമല്ല ഞാൻ ഈ ഒരു ക്രീം പല ഡ്രൈ സ്കിൻ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ പല ആൾക്കാർക്ക് ഞാൻ ഈ ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ എല്ലാവരുടെയും സ്കിന്നിനും വളരെയധികം നല്ലൊരു മാറ്റമാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കിയത്. അപ്പം ഈ ഒരു ക്രീം ആക്ച്വലി കേരളത്തിൽ കിട്ടാനില്ല. ഈ ഒരു ക്രീം ആക്ച്വലി മുംബൈയിലേക്ക് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി കേരളത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യും, ഇത് ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് ഇന്റർനാഷണൽ കൺട്രീസിൽ നിന്ന്, ഫോറിൻ കൺട്രീസിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോഴാണ് ഏറ്റവും നല്ലത്. സോ നിങ്ങളുടെ ആരുടെങ്കിലും റിലേറ്റീവ്സ് ആരെങ്കിലും ദുബായിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ പുറത്ത് വർക്ക് ചെയ്യുന്ന ആൾ- ആൾക്കാരുണ്ടെങ്കിൽ please just ask them to buy this product for you. കാരണം വെറും നാനൂറ് രൂപയ്ക്ക് താഴെ മാത്രമേ ഇതിന് കോസ്റ്റ് ഉള്ളൂ. അതായത് ഇതിന്റെ ചെറിയ ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ നിങ്ങൾക്ക് ആവത്തുള്ളൂ. അതായത് ഇതിന്റെ ഏറ്റവും വലിയ സൈസ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് നാനൂറ് രൂപ താഴെ ആവത്തുള്ളൂ. അതായത് ഇന്നത്തെ കാലത്ത് നാനൂറ് രൂപയ്ക്ക് താഴെ ഒരു പ്രോഡക്റ്റ്, അത് ഇത്രയും മാജിക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, എനിക്ക് നിങ്ങളോട് അഷ്യൂർ ചെയ്യാം, നിങ്ങൾ ഈ പ്രോഡക്റ്റ് എന്നും ഞാൻ പറയുന്ന രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വിത്തിൻ ഒരു എയ്റ്റ് ടു നയൻ മന്ത്സ്, എട്ടൊമ്പത് മാസത്തിലകം നിങ്ങളുടെ ഡ്രൈ സ്കിൻ കംപ്ലീറ്റ് ആയിട്ട് മാറും. ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞ പ്രോബ്ലമേ നിങ്ങൾ ഫേസ് ചെയ്യത്തില്ല.
അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് അത്രയും മാജിക്കൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആ ഒരു പ്രോഡക്റ്റ് ആണ് ദാ ഈ പ്രോഡക്റ്റ്. എൻ്റെ ലൈഫിനെ തന്നെ മാറ്റിമറിച്ചൊരു പ്രോഡക്റ്റ് ആണിത്. കാരണം ഞാൻ ഒരുപാടധികം ഒരുപാടധികം സങ്കടപ്പെട്ടൊരു കാര്യമാണ്, എനിക്ക് പുറത്തേക്ക് പോകാനുള്ള കോൺഫിഡൻസ് പോലും നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഞാൻ ഡ്രൈ സ്കിൻ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ലൈഫിൽ ഹെൽപ്പ് ചെയ്തൊരു സാധനമാണ് ഈ ഗ്ലൈസോളിഡ് എന്ന് പറഞ്ഞ ഈ ഒരു product. It's a wonderful wonderful product. ഭയങ്കര അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ് ഈ ഗ്ലൈസോളിഡ് എന്ന് പറയുമ്പോൾ. അപ്പൊ ആക്ച്വലി ഈ ഒരു ഗ്ലൈസോളിഡ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എൻ്റെ ഡ്രൈ സ്കിൻ എനിക്ക് ഫുള്ളി കൺട്രോൾ ചെയ്ത് ഫുള്ളി പ്രിവെന്റ് ചെയ്യാൻ പറ്റിയതും. ഇന്നും ഞാനൊരു ആക്ച്വലി ഒരു ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് ആയിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ അപ്ലൈ ചെയ്യുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ ബ്രഷ് ചെയ്യുന്ന പോലെ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ എന്നും ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഗ്ലൈസോളിഡ് എൻ്റെ ബോഡിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ Glysolid, it's a very very beautiful cream. ഇതൊരു ക്രീം ടെക്സ്ചറിലാണ് ആക്ച്വലി വരുന്നത്. ഈ ഗ്ലൈസോളിഡ് എന്നാണ് ഇതിനെ പറയുന്നത്. ആക്ച്വലി ഇത് ക്രീം ഫോർമാറ്റ്, ഒരു ക്രീം കൺസിസ്റ്റൻസിലാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. അപ്പൊ ആക്ച്വലി ഇതാണ് ക്രീം. ഞാനിപ്പോ ഇത് പുതിയൊരു പുതിയ പാക്ക് മേടിച്ചതാണ്. ഞാനിപ്പോ കുറച്ച് ദിവസം ആയതേ ഉള്ളൂ, ഒരു ഒരു ഒന്നൊന്നര ആഴ്ച ആയതേ ഉള്ളൂ ഞാൻ ഇത് യൂസ് ചെയ്തിട്ട്. അപ്പൊ ഇതാണ് ആ ക്രീം എന്ന് പറയുന്നത്. ഇതാ ഇങ്ങനെയാണ് ആ ക്രീം ഇരിക്കുന്നത്. ഒരു ക്രീമി കൺസിസ്റ്റൻസിയാണ്. ലുക്ക് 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 ഒരു ക്രീമി കൺസിസ്റ്റൻസിയാണ് ഉള്ളത്. അപ്പൊ ബേസിക്കലി വളരെയധികം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നത് ഒരു ക്രീമാണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് കുറച്ച്, വളരെ കുറച്ച് ക്വാണ്ടിറ്റി നിങ്ങളൊന്ന് എടുത്ത് എടുത്താൽ മതി. നിങ്ങൾ ഇത് ഒന്ന് എടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ, എൻ്റെ കയ്യിൽ തന്നെ നോക്കിയേ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ എടുത്തിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്താൽ മതി. It is so so magical, so magical. കാരണം ഇത് അപ്ലൈ ചെയ്യുമ്പം തന്നെ നമ്മുടെ കയ്യിൽ നമുക്കറിയാം ആ ഒരു ഡ്രൈനെസ് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നു. It is so good, it is so so good. ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ആരെങ്കിലും നിങ്ങളുടെ ആരെങ്കിലും ദുബായിലോ അല്ലെങ്കിൽ പുറത്ത് ഇന്റർനാഷണൽ കൺട്രീസിലുണ്ടെങ്കിൽ please just ask them to bring you this. കാരണം ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസ്, ഇത്രയും ക്രീമിന് ഫോർ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ, ഫോർ ഹൺഡ്രഡും താഴെ ഉള്ളൂ. So it's really really magical. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്രീം നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ അടുത്ത കാര്യം, അപ്പൊ കുറച്ച് ആൾക്കാർ ചോദിക്കും ഓൺലൈൻ വഴി നമുക്ക് ഷോപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഓൺലൈൻ വഴി ഷോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ വഴി ഷോപ്പ് ചെയ്യുമ്പോഴുള്ള കാരണം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിക്ക് ഒരുപാടധികം വ്യത്യാസമുണ്ട്, ഒരുപാടധികം വ്യത്യാസം ഓൺലൈനിലെ ക്രീമിനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കഴിവതും നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുക. ആരെങ്കിലും ആരെങ്കിലും ദുബായിൽ ഉണ്ടെങ്കിൽ just ask them to bring this cream, അല്ലെങ്കിൽ നിങ്ങളുടെ കേരളത്തിലെ സ്റ്റോഴ്സിൽ അവൈലബിൾ ആണെന്ന് നോക്കും. പക്ഷേ Glysolid is the best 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 cream. ഇതിൻ്റെ അപ്പുറം ഒരു നല്ലൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഒരിക്കലും മാർക്കറ്റിൽ ഡ്രൈ സ്കിന്നിന് വേണ്ടി കിട്ടത്തില്ല. ഡ്രൈ സ്കിൻ മാറ്റാനായിട്ട് ഇതിൻ്റെ അപ്പുറം നല്ലൊരു പ്രോഡക്റ്റ് ഇല്ല. ഇതിൻ്റെ ലോഷനും ആക്ച്വലി ഉണ്ട്. ലോഷനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഗ്ലിസറിൻ ബേസ്ഡ് ക്രീമാണ്. ഇതിന്റെ മെയിൻ കണ്ടന്റ് തന്നെ ഗ്ലിസറിൻ ആണ്. പക്ഷേ ഇത് ഭയങ്കര അടിപൊളി ക്രീമാണ്. ഞാൻ ഗ്ലിസറിൻ വെറുതെ തേച്ച് നോക്കിയിട്ടുണ്ട്, ഗ്ലിസറിൻ റോസ് വാട്ടറിന് ചേർത്ത് തേച്ച് നോക്കിയിട്ടുണ്ട്. എന്നിട്ടും എനിക്കത് വലിയതായിട്ട് എഫക്റ്റീവായിട്ട് തോന്നിയില്ല. അതിനേക്കാളും അടിപൊളി എഫക്റ്റീവ് ആണ് എൻ്റെ ഗ്ലൈസോളിഡ് എന്ന് പറഞ്ഞ ഈ ഒരു cream. And this is one cream that I owe a lot to. And അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു ക്രീം ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് എപ്പോഴാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുളിച്ച് കഴിഞ്ഞിട്ട്, കുളി കഴിഞ്ഞതിന് ശേഷം you take this cream, കുറച്ച് നിങ്ങൾ എടുക്കുക, നിങ്ങൾ ആ മോയ്സ്ചറിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പൊ ഈ ക്രീമിന്റെ ഈ ഒരു ക്രീമിന്റെ ഒരു തിക്നെസ് അങ്ങ് മാറും. ഒരു തിക്ക് കൺസിസ്റ്റൻസിയാണ് ഈ ക്രീമിന്. ഞാൻ കാണും ഈ ഒരു ഗ്രീസി കൺസിസ്റ്റൻസി മാറിയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളുടെ സ്കിന്നിലേക്ക് ഇതങ്ങ് ഇറങ്ങിച്ചെല്ലും. അപ്പൊ മാക്സിമം അബ്സോർപ്ഷൻ നിങ്ങൾക്ക് കുളി കഴിഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ കുളി കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരും ഈ ക്രീം അപ്ലൈ ചെയ്യാൻ നോക്കുക. And I have to say this will work a lot and this is magical actually. എന്റെ സ്കിന്നിന്റെ ടെക്സ്ചർ തന്നെ ചേഞ്ച് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തതാണ് ഈ ഒരു ഗ്ലൈസോളിഡ് എന്ന് പറഞ്ഞ ക്രീം. ആർക്കൊക്കെ ഡ്രൈ സ്കിൻ ഉണ്ട്, പ്ലീസ് ഇത് ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ I can bet you നിങ്ങൾ ഇതിന്റെ അഡിക്റ്റഡ് ആവും. I can bet you നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെയും പിന്നെയും ഈ ക്രീം മേടിക്കും. കാരണം അത്രയ്ക്കും വണ്ടേഴ്സ് ആണ് നമ്മുടെ ഈ ക്രീം തരാൻ പോകുന്നത്. ഒരു അത്ഭുതകരമായിട്ടുള്ള ക്രീം എന്ന് എനിക്ക് പറയാം. കാരണം ഞാനൊരു സ്കിൻ കെയർ ക്രീമിൽ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ക്രീമാണ് ഈ ഒരു ക്രീം എന്ന് പറഞ്ഞാൽ. No other dermatological product gave me such a kind of what amazing experience. ഒരു വേറെ ക്രീമിനും എനിക്ക് എത്രയും നല്ലൊരു എക്സ്പീരിയൻസ് തരാൻ കഴിഞ്ഞിട്ടില്ല. Glysolid is the best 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 cream available in the cosmetic industry for dry skin. അപ്പൊ മാക്സിമം നിങ്ങൾ ഈ ക്രീം നിങ്ങൾക്ക് മേടിക്കാൻ നോക്കുക. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്രീം ഇനി കിട്ടിയില്ലെങ്കിൽ the best thing you can do is നിങ്ങളുടെ വീട്ടിലെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നിങ്ങൾക്ക് എടുത്തിട്ട് നിങ്ങളുടെ ബോഡി തേക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ തേക്കുക. ഒരുപാടധികം ആൾക്കാർ പറയാറുണ്ട് നമ്മുടെ ഒലീവ് ഓയിൽ, സൺഫ്ലവർ ഓയിലൊക്കെ തേക്കാൻ നല്ലതാണ്. പക്ഷെ I won't suggest you that. കാരണം ഏറ്റവും നല്ലൊരു എണ്ണ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അതായത് without spending any single money from your pocket, പോക്കറ്റിൽ നിന്ന് ഒരു പൈസ പോലും പോവാതെ നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വെളിച്ചെണ്ണ നിങ്ങൾക്ക് തേക്കാം. പിന്നെ ഈ ഗ്ലൈസോളിഡ് എന്ന് പറഞ്ഞ ക്രീം നിങ്ങൾക്ക് പറ്റും, വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ it is the best cream. ഇനി ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ what you can do is ഇതിനൊരു ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണ തേക്കാം. വെളിച്ചെണ്ണയും വളരെ നല്ലൊരു ഇത് പല സൈസിൽ വരുന്നുണ്ട്, വലിയ സൈസിൽ വരുന്നുണ്ട്, ചെറിയ ചെറിയ സൈസുകളിൽ വരുന്നുണ്ട്, ഒരുപാടധികം സൈസിൽ വരുന്നുണ്ട്. അപ്പൊ ഇത് വളരെ വളരെ അടിപൊളി ക്രീമാണ്. അപ്പൊ ഇത് ഒരുപാടധികം സൈസിൽ വരുന്നുണ്ട്, ഏകദേശം നാലഞ്ച് സൈസിലോളം വരുന്നുണ്ട്. എല്ലാം വളരെ വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് ഇഷ്ടമുള്ളൊരു കാര്യം. കാരണം ഇത്രയും നല്ലൊരു ക്രീം, ഇത്രയും മാജിക്കൽ ആയിട്ടുള്ള ഒരു ക്രീം, ഇത്രയും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണ് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് സ്കിന്നിന് എസെൻഷ്യൽ ആയിട്ടുള്ള അലന്റോയിനും ബെൻസൈൽ ബെൻസോയിറ്റും അങ്ങനെ ഒരുപാടധികം സ്കിന്നിന് വേണ്ട ഒരുപാടധികം അടിപൊളിയായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്. വളരെ നല്ല കൺസിസ്റ്റൻസിയാണ്. വളരെയധികം ഞാൻ ഇയേഴ്സ് കൊണ്ട് യൂസ് ചെയ്ത് ഇയേഴ്സ് കൊണ്ട് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല. ഇത് കംപ്ലീറ്റ്ലി ഒരു ഓണസ്റ്റ് റിവ്യൂ. എൻ്റെ ലൈഫിൽ ഞാൻ മനസ്സിലാക്കിയ അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് എൻ്റെ ഡ്രൈ സ്കിൻ മാറാൻ സഹായിച്ച, എൻ്റെ സ്കിന്നിൻ്റെ ടെക്സ്ചർ തന്നെ, എൻ്റെ സ്കിന്ന് തന്നെ മാറാനായിട്ട് സഹായിച്ച ഒരു ക്രീമാണ്. വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ്. ഇത് ഒരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ ആയിട്ട് നിങ്ങൾ കാണരുത്. എൻ്റെ സ്കിന്നിനെ മാറ്റിമറിച്ച ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് എനിക്ക് എൻ്റെ വ്യൂവേഴ്സിനും എൻ്റെ ഓഡിയൻസിനും ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഒരുപാടധികം ആൾക്കാർ ഈ ഒരു ഡ്രൈ സ്കിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാടധികം ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ക്രീം മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ you can use നമ്മുടെ കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So what you have to do is നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഒരുപാടധികം ആൾക്കാരാണ് ഡ്രൈ സ്കിൻ കാരണം ബുദ്ധിമുട്ടുന്നത്. നിങ്ങൾ മാക്സിമം എല്ലാ ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. Till then it's me Pranav P Nair signing off. Bye bye.